അനിൽ അംബാനി പൂജ്യത്തിൽ നിന്ന് വീണ്ടും ശതകോടീശ്വരനിലേക്ക്. പാപ്പരായ അനിൽ അംബാനിയുടെ നിലവിലെ ആസ്തി അറിയാം. ബിസ്സിനെസ്സ് ലോകത്തെ ഞെട്ടിച്ച് വീണ്ടും അനിൽ അംബാനി. ഫീനിക്സ് പക്ഷികളെ അനുസ്മരിപ്പിച്ച്. റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയുടെ സഹോദരനാണ് അനിൽ അംബാനി. ഏഷ്യയിലെ അതിസമ്പന്നനായ മുകേഷ് അംബാനിയുടെ സഹോദരൻ വർഷങ്ങൾക്ക് മുമ്പ് യു കെ കോടതിയിൽ തന്റെ പാപ്പരത്തം പ്രഖ്യാപിച്ച കാര്യം ഏവർക്കും അറിവുള്ളതാണല്ലോ. ജൂൺ നാലിന് തന്റെ അറുപത്തഞ്ചാം പിറന്നാൾ ആഘോഷിച്ച അനിൽ അംബാനിയെ ചാരത്തിൽ നിന്നുയരുന്ന ഫീനിക്സ് പക്ഷിയോടാണ് ഇന്ന് പലരും ഉപമിക്കുന്നത്. ഇതിന് കാരണം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അദ്ദേഹം ചുറ്റിപ്പറ്റി നടക്കുന്ന സംഭവ വികാസങ്ങൾ തന്നെയാണ്. ഓഹരി വിപണികളിൽ അദ്ദേഹം മികച്ച കുതിപ്പ് കാഴ്ചവെക്കുന്നു. അനിൽ അംബാനി ഒരു കാലത്ത് രാജ്യത്തിന്റെ ഏറ്റവും അതിസമ്പന്നരിൽ ഒരാളായിരുന്നു. ലോക കോടീശ്വര പട്ടികയിൽ ആറാം സ്ഥാനം വരെ എത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇന്ന് അദ്ദേഹത്തിന്റെ ആസ്തി ഏകദേശം ഒന്ന് പോയിൻറ്റ് എട്ട് മൂന്ന് ലക്ഷം കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു സാമ്പത്തിക നില മോശമായതിനെ തുടർന്ന് അദ്ദേഹം വിദേശ കോടതിയിൽ പാപ്പരത്തം പ്രഖ്യാപിച്ചത്. അതിനുശേഷം വർഷങ്ങളോളം അദ്ദേഹം വാർത്തകളിൽ നിന്നും സാമൂഹിക മാധ്യമങ്ങളിൽ നിന്നും അകലം പാലിച്ചിരുന്നു. മുകേഷ് അംബാനി അദ്ദേഹത്തെ സഹായിക്കാൻ രംഗത്തെത്തിയിരുന്നെങ്കിലും നിയമ തടസ്സങ്ങൾ മൂലം പിന്മാറിയിരുന്നു.
ഒരു കാലത്ത് റിലയൻസിന്റെ മുഖമായിരുന്ന അനിൽ അംബാനി. ധീരുഭായ് അംബാനിയുടെ മരണത്തെ തുടർന്ന് അദ്ദേഹം മുകേഷ് അംബാനിയിൽ നിന്നും അകന്ന്. ലഭിച്ച സ്വത്തുക്കൾ വീണ്ടും ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. എന്നാൽ വിജയം നിലനിർത്തുന്നതിൽ പരാജയപ്പെട്ടു. മുകേഷ് അംബാനിയുടെ റീട്ടെയിൽ, ഡിജിറ്റൽ മേഖലകളിലെ വിപുലീകരണം അനിൽ അംബാനിയെയും ബാധിച്ചുവെന്ന് പറയുന്നതിലും തെറ്റില്ല. ജിയോ നാൾക്കുനാൾ ഉയർന്നപ്പോൾ ആർക്കോ കൊടുമുടിയും ഇറങ്ങിയെന്ന് പറയാം. എന്നാൽ ധീരുഭായ് അംബാനിയുടെ ഇളയ മകൻ അങ്ങനെയങ്ങ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്നും അടുത്തിടെയുണ്ടായ സംഭവവികാസങ്ങൾ വ്യക്തമാക്കുന്നു. റിലയൻസ് ക്യാപിറ്റലിനെ പാപ്പരത്ത നടപടികളിലൂടെ സ്വന്തമാക്കിയ ഹിന്ദുജ ഗ്രൂപ്പ് ഡീൽ പൂർത്തിയാക്കാനുള്ള ശ്രമം തുടരുന്നു. ഇത് അനിൽ അംബാനിയുടെ വലിയ ബാധ്യത ഒഴിവാക്കുന്നു. റിലയൻസ് പവർ, ഇൻഫ്ര അടക്കം മൂന്ന് കമ്പനികളുടെ കടം അനിൽ തിരിച്ചടച്ചു കഴിഞ്ഞു. ഇതോടെ ഓഹരികളും ഉണർന്നു. സാമ്രാജ്യത്തെ തിരികെ കൊണ്ടുവരാൻ മക്കളായ ജയ് അൻമോൽ അംബാനിയും ജയ് അൻഷുൽ അംബാനിയും അച്ഛനൊപ്പം കട്ടയ്ക്ക് കൂടെയുണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ജപ്പാനിൽ നിപ്പോണിൽ നിന്നുള്ള നിക്ഷേപത്തിൽ റിലയൻസ് ഗ്രൂപ്പ് ഗണ്യമായ കുതിച്ചുചാട്ടത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഗ്രൂപ്പിലെ വിവിധ കമ്പനികളുടെ ഓഹരി വില ഉയർന്നിട്ടുണ്ട്. ഇത് അനിൽ അംബാനിയുടെ ആസ്തിയിലും പ്രതിഫലിക്കുന്നുവെന്നാണ് വിവരം. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹത്തിന്റെ ആസ്തി ഏകദേശം എട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കോടി രൂപയാണ്. വർഷങ്ങൾക്ക് മുമ്പ് പാപ്പരായ അനിലാണ് വീണ്ടും ചിറക് വിരിക്കുന്നത്.